വൈഷ്ണവ ജന തോ തേരെ തകിയേ, വൈഷ്ണവ ജന തോ തേരെ തകിയേ.
AKG സെന്ററിലെ ഡാക്ടറായി സരിനെ നിയമിച്ചിരിക്കുന്നു. അങ്ങനെ ഒരാളുടെയും കൂടി കൗണ്ട് ഡൗൺ തുടങ്ങി.
സ്ഥാനാർത്ഥിയാവാൻ തോന്നിയവന്റെ ഒക്കെ ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.
ഇതേപോലെ ചെമലയും പൊതച്ച് പാട്ടും പാടി നടന്ന വേറൊരു ഐറ്റം ഉണ്ടായിരുന്നല്ലോ, അച്ഛന്റെ പൊന്നുമോൻ.
പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ചുവപ്പ്. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് തന്നെ ചുവപ്പ്.
പാവം, എന്തോരം നിപ്പ് നിന്നതാ. ഇപ്പൊ എവിടാണ് എന്താ? ആ നമുക്ക് തിരിച്ചങ്ങോട്ട് പോവാം. കുറുവാ സംഘത്തിലേക്ക് സ്വാഗതം. ബാലഞ്ചോട്ടൻ ഉൾപ്പെടെ എല്ലാരും ഉണ്ടല്ലോ. ഇതിനകത്ത് വന്ന് കയറിയവരാരും പിന്നെ വഴിയാധാരം ആകത്തില്ല. അങ്ങനൊരു ഗുണമുണ്ട്. എത്ര വലിയ കന്നന്തിരിവ് കാണിച്ചാലും ചേർത്ത് പിടിച്ചോളും. അതാണ് ഈ കമ്പനിയുടെ പ്രത്യേകത. ആ സൈഡിലോട്ട് നിന്നോളൂ, സെക്രട്ടറിയുടെ പിറകിലായിട്ട്. അടിമകളുടെ സ്ഥലം അതാ.
ചോദിച്ചു മേടിച്ചതാ സാറേ.
ഡോക്ടർ പി sarin ആദ്യമായിട്ട് AKG സെന്ററിലേക്ക് എത്തിച്ചേരുകയാണ്.
ആ ചരിത്ര നേട്ടം കൈവരിച്ചതിന് നാട്ടുകാർ ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുന്ന് പടക്കം പൊട്ടിച്ചും പായസം ഉണ്ടാക്കി ആഘോഷിക്കണം മിയാഷേ.
അദ്ദേഹത്തെ ഞങ്ങളെല്ലാം ആവേശത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു സമയത്താണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
പാലക്കാട്ട് നിന്ന് കനത്തെ കൊണ്ട് തന്നതുകൊണ്ട് ആവേശം കുറച്ച് കൂടിയാലേ അത്ഭുതമുള്ളൂ. ഡാക്ടർക്ക് നല്ല ക്ഷീണം കാണും. ചെമല പുതപ്പിലൊന്നും നിൽക്കൂല കേട്ടോ. രണ്ട് വലിയ ഗ്ലാസ് ഹോർലിക്സ് കൂടെ കലക്കി അങ്ങോട്ട് കൊടുക്കും യാഷേ.
ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ആദ്യം സാധിക്കുക.
ഞങ്ങളുടെ പാർട്ടിയോട് സഹകരിച്ചാൽ സരിന് കുറച്ച് നാളൂടെ കുഴലിട്ട് ചങ്കെടുപ്പ് കേൾക്കാം. അല്ലെങ്കിൽ ഈ വക ഭീഷണിയുടെ ശബ്ദമൊന്നും ആരും ആ വാക്കുകളിൽ നിന്ന് ചെകയണ്ട കേട്ടോ. പിന്നെ ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആദ്യം സാധിക്കുന്ന കാര്യം. പിന്നെ പലതും സാധിക്കും. പിന്നെ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് വരും.
പാർട്ടി സ്വതന്ത്രം പാർട്ടിയായിരിക്കും.
പാർട്ടി സ്വതന്ത്രൻ പാർട്ടിയിലായെന്ന് പറഞ്ഞപ്പോൾ നാണക്കേട് താങ്ങാൻ കഴിയാതെയാണോ എന്തോ ഡോക്ടറുടെ തല താഴേക്ക് പോയിട്ടുണ്ട്. സോബിനെ ഒന്ന് സൂം ചെയ്തടാ. തല ഉയർത്തി നിൽക്കൂ ഡോക്ടർ. ഏറ്റവും അനുയോജ്യമായ സ്ഥലത്ത് തന്നെയാ വന്നെത്തിയിരിക്കുന്നത്. തോൽക്കുന്നതിന് തൊട്ടു മുൻപ് വരെ നടത്തിയ കവലപ്രസംഗം ഓർമ്മയില്ലേ? ഒന്നായി വിറക്കാം.
എൻ്റെ രാഷ്ട്രീയ ദൗത്യം വളരെ അന്തസ്സോട് നിർവഹിക്കാൻ കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഹോ, രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് മാറി മാറി തമ്മിലടിക്കുന്നു.
ഈ ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന് എങ്ങനെയാണ് LDF 3.0 അവതരിപ്പിക്കേണ്ടത് എന്നുള്ള വലിയ രാഷ്ട്രീയ ദൗത്യത്തിന്റെ ഭാഗമാവാനാണ് ഞാൻ പോകുന്നത്.
സോമനങ്ങളുടെ ഈ കോൺഫിഡൻസ് കാണുമ്പോഴാ എനിക്കൊരാശ്വാസം.
അത് മോൾക്കവന്റെ കോൺഫിഡൻസിനെ പറ്റി അറിയാഞ്ഞിട്ടാ. മുമ്പ് തോറ്റ എല്ലാ ഇലക്ഷനും ഇതേ കോൺഫിഡൻസ് ആയിരുന്നു അവന്.
സീറോയിലേക്ക് എത്തിക്കുക എന്ന ആ ഒരു മഹാദൗത്യത്തിൽ ഡോക്ടർക്ക് ഇത്രയും വലിയൊരു പങ്കുണ്ടെന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആ ദൗത്യം തുടരണം ഡോക്ടർ, തുടരണം. എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും തുടരുക തന്നെ വേണം. 2026 ആകുമ്പോഴേക്കും BJPയിലേക്ക് ചാടണം ചാടണം എന്ന് തോന്നും, പക്ഷെ ചാടരുത്. സീറോയിലെത്തിച്ച് അവിടെ നിന്ന് പരിപൂർണ നിർമ്മാർജ്ജനം എന്ന മഹാ മഹാദൗത്യത്തിന് കൂടി ഡോക്ടർ നേതൃത്വം വഹിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളെ കൊണ്ടത് പറ്റും.
Kollam Alappad north CPM local സമ്മേളനത്തിലും കയ്യാങ്കളിയുണ്ടായി. ലോക്കൽ കമ്മിറ്റി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്.
ഇതാ കണ്ടില്ലേ, പ്രാദേശിക നേതാക്കന്മാരെല്ലാം എത്ര ഒത്തൊരുമയോടുകൂടിയാണ് ആ മഹാദൗത്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നത്. മാതൃകയാക്കി മുന്നേറൂ. LDF പോകും, എല്ലാം ശരിയാകും.